കടുത്തുരുത്തി പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം നടത്തി. പ്രസ് ക്ലബിലെ മുതിർന്ന അംഗവും പ്രസിദ്ധ സംഗീതജ്ഞനുമായ ആയാങ്കുടി വാസുദേവൻ നമ്പൂതിരി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിരണ്ട് വർഷമായി ഞാനിപ്പോൾ തളിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് കച്ചേരി ഇവിടെ അരങ്ങേറുന്നത്. അത് തളിയിൽ മ- എന്റെ ആയാങ്കുടി അമ്പലത്തിൽ പോലുമല്ല, തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാൻ ആദ്യമായിട്ട് പാടിയത്. പിന്നീട് അങ്ങോട്ട് കുറേ പ്രോഗ്രാമുകൾ കിട്ടി. ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക വലിയ ക്ഷേത്രങ്ങളിലും കച്ചേരി നടത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിപ്പം ഇപ്പം ആ, ഇപ്പോഴാണ് പറയുന്നുള്ളൂ, നാലാം തീയതി മുതൽ ഞാനിപ്പം ഗുജറാത്തിൽ അവിടെ കുറേ സ്ഥലങ്ങളിൽ, അഹമ്മദാബാദ്, അതുപോലെ തന്നെ ഗാന്ധിനഗർ, ബറോഡ, നാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ അവിടെ പ്രോഗ്രാമുകളാണ്, കച്ചേരി തന്നെ. അതും ഒരു പ്രശസ്ത സംഗീതജ്ഞനായ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യത്തിന്റെ കൂടെയാണ്. അപ്പോൾ നാലാം തീയതി വൈകിട്ട് ഞാൻ അവിടെ നിന്ന് പോവുകയാണ്.
യോഗത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് ബിജു എത്തിത്തറ അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി ബൈജു പെരുവ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റുമാരായ Sujith Balakrishnan, A R Raveendran, press club treasurer Ajesh John, Rajesh Kuriyanad, Sunitha Saji, Aneesh Peruvam തുടങ്ങിയവർ സംസാരിച്ചു.